ബംഗ്ലാദേശ് മാറി വരുന്നൊരു സാഹചര്യമാണ്. ബംഗ്ലാദേശ് അപൂർവമായിട്ട് ജനാധിപത്യത്തിലായിരുന്നിട്ടുള്ളൂ. പാകിസ്ഥാൻ്റെ ചരിത്രം പറയുന്ന പോലെ 71-ന് ശേഷം നാളിതുവരെയുള്ള 54 വർഷത്തിനിടയ്ക്ക്, 55 വർഷത്തിനിടയ്ക്ക് ബംഗ്ലാദേശിൻ്റെ പകുതി ചരിത്രം പട്ടാളഭരണത്തിൻ്റെ ചരിത്രമായിരുന്നു. ലോകത്തെ ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിന്നിരുന്ന പാവപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നായാണ് ബംഗ്ലാദേശിനെ കണക്കാക്കിയിരുന്നത്. ബംഗ്ലാദേശ് 1971 സംജാതമാകുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് അന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇന്ത്യയുടെ പിൻഭാഗത്ത് മതമൗലികവാദികളുടെ ഒരു രാഷ്ട്രത്തെ സൃഷ്ടിച്ചാണ് 47-ൽ ഇന്ത്യ ജനിച്ചത്. അത് തന്നെ വലിയൊരു തലവേദന ആയിരിക്കുമ്പോൾ കിഴക്ക് ഭാഗത്ത് മുറ്റത്ത്, ഇന്ത്യയുടെ മുറ്റത്ത് മറ്റൊരു മതമൗലിക രാഷ്ട്രത്തെ സൃഷ്ടിക്കുകയാണ് ഈ ബംഗ്ലാദേശ് രൂപീകരണത്തിൽ കൂടിയെന്ന് വിമർശിച്ചുകൊണ്ട് അന്നത്തെ കാലത്ത് ബംഗ്ലാദേശ് വന്നപ്പോൾ ഇന്ത്യ എല്ലാം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു, സന്തോഷിച്ചു. വലതുകൊണ്ട് നമുക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു രാജ്യമായിരുന്നു. പക്ഷേ നമുക്കറിയാം 71-ന് ശേഷം മുജീബ് റഹ്മാനെ വീണ്ടും പട്ടാളം പാകിസ്ഥാനിൽ തടങ്കിൽ പാർപ്പിച്ചിരുന്നു. മോചിപ്പിച്ചതിന് ശേഷം അദ്ദേഹം രാഷ്ട്രപതിയൊക്കെ ആയി. 75 ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളുടെ ഇടയിലാണ് പ്രസിഡൻറ്റിൻ്റെ പാലസിലേക്ക് പട്ടാളം ഇരച്ചു കയറി ആ കുടുംബത്തെ മുഴുവൻ നശിപ്പിച്ചത്. അന്ന് ഷേഖ് ഹസീന മാത്രം ലണ്ടനിൽ പഠിക്കാൻ പോയതുകൊണ്ട് അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. പിന്നീടുള്ള ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. പട്ടാള ഭരണവും ജനാധിപത്യവും മാറി മാറി വരുന്നു. ഒരു സമയത്ത് ഏകാധിപത്യം വരുന്നു, പ്രസിഡൻഷ്യൽ സിസ്റ്റം വരുന്നു. ചുരുക്കത്തിൽ ഒരു സ്ഥിരതയുള്ളൊരു രാഷ്ട്രമായി വന്നില്ല. പക്ഷേ സാമ്പത്തികമായിട്ട് കുറച്ച് മുന്നേറാൻ ഈ കാലഘട്ടത്തിൽ ബംഗ്ലാദേശിന് കഴിഞ്ഞു എന്നുള്ളൊരു യാഥാർത്ഥ്യവും നമുക്കുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. നമ്മൾ ആ നിലയ്ക്ക് വ്യവസായ രംഗത്തും വാണിജ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും എല്ലാം അവരെ പല കാര്യങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള ഇറക്കുമതിയും നമ്മുടെ കയറ്റുമതിയും എല്ലാം വളരെ പ്രാധാന്യത്തോടുകൂടി, ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾക്ക് നല്ല ബന്ധം നമ്മൾ സൃഷ്ടിച്ചിരുന്നു. രാഷ്ട്രീയ കാര്യങ്ങൾ എന്തായാലും ജിയോ പൊളിറ്റിക്കലായിട്ട് ബംഗ്ലാദേശിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ വിദേശ കാര്യസമിതിക്കും ഫോറിൻ പോളിസി എക്സ്പേർട്സിനൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ബംഗ്ലാദേശ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു ജനാധിപത്യ രാഷ്ട്രമായില്ല. മറ്റ് പല രാജ്യങ്ങളുടെ സ്വാധീനമുണ്ടായി. അത് അവിടെ പറയുമ്പോൾ രോഹിംഗ്യ മുസ്ലിംസ് മയാൻമാർ പഴയ ബർമയിൽ നിന്ന് പലായനം ചെയ്ത് ലക്ഷക്കണക്കിന് ബംഗ്ലാദേശിൽ വരികയും അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഇതല്ലാതെ തന്നെ നമുക്കറിയാം, നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബംഗ്ലാദേശികളുടെ ഒരു വലിയ കുടിയേറ്റം 71-ന് ശേഷമുണ്ടായി. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടൊക്കെ നിർബന്ധമായിട്ടും കൊണ്ടുവന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ ദേശസുരക്ഷയെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികൾ നമ്മുടെ രാജ്യത്തുമുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നം ഇവിടെ മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലതരത്തിൽ ബംഗ്ലാദേശ് മാറുന്നുണ്ട്. അവിടുത്തെ കക്ഷി സമ്പ്രദായം ജനാധിപത്യവൽക്കരിച്ചിട്ടില്ല. ഇവിടെ ചൂണ്ടിക്കാണിച്ച മറ്റു ചില പ്രശ്നങ്ങൾ ഇവിടെ പറഞ്ഞുവല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ ന്യൂനപക്ഷങ്ങളുണ്ട് എന്നുള്ളതാണ്. ഒരു 10-11% ന്യൂനപക്ഷങ്ങളുണ്ട്, 8% ഹിന്ദുക്കളാണ്. അതിനകത്ത് ക്രിസ്ത്യാനികളുണ്ട്, ബുദ്ധിസ്റ്റുകളുണ്ട്, ജെയിൻ മതക്കാരുണ്ട്. പക്ഷേ ഇവർക്കവിടെ കഴിയുന്ന രീതിയിൽ മുമ്പുണ്ടായിരുന്ന രീതിയിൽ ഒരു ബംഗാളി സബ് കൾച്ചറിനകത്തുണ്ടായിരുന്ന ഒരു ദേശീയതയും ഇന്ത്യയോടുള്ള അടുപ്പവും അതെല്ലാം കാലക്രമേണ പിന്നോട്ടടിക്കുന്നൊരു കാഴ്ചയാണ് ഉണ്ടായത്.